സമാധാനപരമായ അന്തരീക്ഷത്തിൽ നിന്ന് കുറച്ച് മാറി നിൽക്കാൻ പോവാണ് ഞങ്ങൾ. ഞങ്ങൾ നാളെയോ അല്ലെങ്കിൽ ഇന്ന് വൈകിട്ടോ വണ്ടി കയറും നാട്ടിലോട്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ തറവാട്ടിലേക്ക് പോവാണ്. തറവാട് തറവാട് എന്ന് പറയാന്നല്ലാണ്ട് ഞാൻ തറവാടിൻ്റെ വീഡിയോസോ കാര്യങ്ങളോ എടുക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, നമ്മളിവിടെ ഒരു മരണമായിട്ട് വന്നതുകൊണ്ടാണ് ഞാൻ ആ വീടുകളും പരിസരങ്ങളും ഒന്നും കാണിക്കാത്തത്. നമ്മൾ പുറത്തുനിന്ന് വീഡിയോ ചെയ്യും പോലെയല്ലല്ലോ, ഒരു മരണ വീട്ടിൽ പോയിട്ട് അതിൻ്റേതായ ഡീസൻറ്റിൽ നിൽക്കണമല്ലോ. അപ്പോൾ ഇവിടെയുള്ള ചുറ്റുപാടുകളും കാര്യങ്ങളും ഞാൻ വ്ളോഗിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കിണർ കണ്ടോ, ഈ പറമ്പത്തുള്ളതാണ്. അറിയാതെ ആരെങ്കിലും നടന്നു പോകുമ്പോൾ അതിൽ വീഴാനും സാധ്യതയുണ്ട്. അങ്ങനെ ലിയമോള് കാത്തുമ്മയായിട്ട് നല്ല പരിചയമായിട്ടുണ്ട്. കാത്തു എന്ന് പറയുന്നത് ആക്ച്വലി എൻ്റെ മാമിയാണെങ്കിലും ഞാൻ പ്രായ ലിമിറ്റ് കൊണ്ട് ഞാൻ ചേച്ചീന്നാണ് വിളിക്കാറ് കേട്ടോ. അപ്പോൾ ഇവിടെ മുഴുവനും റബ്ബർ തോട്ടാണ്, മൊത്തം ചുറ്റിലും റബ്ബർ തോട്ടാണ്. മാമൻ്റെ വീട് വരുന്നത് തന്നെ ഒരു റബ്ബർ തോട്ടത്തിൻ്റെ ഉള്ളിലാണ്. അതാണ് ഞാൻ പറയുന്നത്, ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും എല്ലാം കൊണ്ടും സമാധാനമാണ് കേട്ടോ. രാവിലെ കുളിച്ചൊരുങ്ങി തറവാട്ടിലോട്ട് പോവും, പിന്നെ വൈകിട്ടാകുമ്പോൾ തിരിച്ചു വരും, ഇവിടെ കിടന്നുറങ്ങും. അങ്ങനെയാണ് ഞങ്ങളെ റുട്ടീൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് ഏത് ഡാമാന്ന് എനിക്ക് ഓർമ്മയില്ല. ഏതോ ഡാമിലെ വെള്ളം തുറന്നു വിടുമ്പോൾ ഇവിടേക്കാണ് വരുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നോട്. ഇവിടെയുള്ള കാര്യങ്ങൾ മൊത്തവും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് വിശദീകരിച്ച് തരുന്നുണ്ട് കാത്തു ചേച്ചി. പക്ഷേങ്കിൽ എനിക്ക് എല്ലാം മറന്നുപോയി ഇതിൻ്റെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് നടന്ന് തറവാട്ടിലോട്ട് പോകുന്നത്. സാധാരണ സ്കൂട്ടറിൽ അങ്ങ് പോകാറാണ്. നല്ല തണുപ്പുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോലെയല്ല. സമയം ഏകദേശം ഒരു 7:15 ആയിട്ടേ ഉള്ളൂ, 7:30 ആ ഒരു ടൈം ആയിട്ടേ ഉള്ളൂ. നല്ല തണുപ്പുണ്ട്. ഞാൻ ലിയമോള് ബിസ്ക്കറ്റ് കഴിച്ചിട്ട് മുഖമൊക്കെ തുടക്കുന്നതിൻ്റെ ഇടക്കാണ് ഈ ഒരു മുത്തശ്ശീനെ കണ്ടത്. അങ്ങനെ ലിയമോളെ കൊഞ്ചിക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. അത് കഴിഞ്ഞ് തറവാട്ടിലെത്തി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ അടുത്തൊരു മുത്തശ്ശനുണ്ട്, അതായത് നമ്മളെ നന്ദുവിൻ്റെ അച്ചച്ചൻ. അപ്പോൾ അവരെടുത്തോട്ട് പോയി. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്കെൻ്റെ അമ്മമ്മേനെയും അച്ഛമ്മേനെയും ഒക്കെ ഓർമ്മ വന്നേ. എല്ലാം എനിക്കൊരു ഓർമ്മ മാത്രമേ ഉള്ളൂ, ഈ ഒരു അനുഭവങ്ങളൊന്നുമില്ല കേട്ടോ. അവരുടെ മുറുക്കാൻ മുട്ടുന്ന സാധനങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ ഒരു ചെറിയൊരു പട്ടി. ഈ മുറുക്കാനുള്ള സാധനങ്ങളൊക്കെ ഞാൻ കണ്ടിട്ട് ഒത്തിരി കാലമായി. അതിനിടയിൽ കാണുന്നത് ഞങ്ങൾക്കൊരു നാരായണി അമ്മമ്മയുണ്ട്. അതായത് ഞാൻ നാരായണി അടുത്തി എന്നൊക്കെയാണ് വിളിക്കാന്നേ ഉള്ളൂ. അവരെടുത്തൊക്കെ ഇത് കാണാനുണ്ട് കേട്ടോ. പക്ഷേ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഞാനിതിനെ പൂർണ്ണമായി എതിർക്കുന്ന ഒരാളാണ്. എനിക്കിതൊന്നും ഇഷ്ടമല്ല, അത് വേറെ കാര്യം. അപ്പൂപ്പൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അവിടെ ചേട്ടനും പിള്ളേരൊക്കെ അവിടെ ഇവർ പണ്ട് അലക്കുന്നൊരു തോടുണ്ട്, അവിടെ പോയിരുന്ന് കളിക്കുകയാണ്. അതാണ് നിങ്ങൾ വീഡിയോയിൽ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൂടെ ഒരു പട്ടിയുണ്ട്. ഇവനാണ് ആ പട്ടി. ഭയങ്കര കുറുമ്പനാണ് കേട്ടോ. ശരിക്കും ഇതെല്ലാം കാണുമ്പോൾ ലിയമോളെ കുട്ടിക്കാലം എത്ര മനോഹരമല്ലേ. ഞാൻ എപ്പോഴും വിചാരിക്കും എൻ്റെ കുട്ടിക്കാലം പാടെ നശിച്ചു പോയിന്ന്. പക്ഷേ എൻ്റെ കുട്ടിക്കാലം പോലെ തന്നെ ഇവിടെ ആഘോഷിക്കുന്ന ഒത്തിരി പേരുണ്ട് കേട്ടോ. ഒരു ഗ്രാമത്തിൽ വളരുന്നതും ഒരു സിറ്റിയിൽ വളരുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടെന്ന് മനസ്സിലായ ഒരു 2-3 ദിവസങ്ങളാണ് എൻ്റെ ലൈഫിലൂടെ കടന്നുപോയത്. മുമ്പ് ഇവിടെ ഞാൻ 2 പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊന്നും ഇത്ര ഞാൻ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ നന്നായിട്ട് വേണ്ട വിധം ഇവിടെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇത് തിരുവനന്തപുരത്തെ അവസാന വീഡിയോ ആണോ എന്നെനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. കാരണം ഞങ്ങളിവിടുന്ന് എപ്പോഴിറങ്ങുമെന്ന് ഒരു പിടിയുമില്ല. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ ബായ്.